മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അടിവേരിളക്കുന്ന നീക്കമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ പല കോണുകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പ്രതിപക്ഷം അതിശക്തമായി പ്രതിഷേധിക്കുന്നു, മറുവശത്ത് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ, സോഷ്യൽ മീഡിയയുടെ വിമർശനവും പരിഹാസവും, നവകേരള സദസ്സിനു നേരെ ചോദ്യങ്ങളുമായി നീതിപീഠവുമുണ്ട്. ഇതിനിടയിൽ ഇതാ മഹിളാ മോർച്ചയും Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ വിറപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരിയിൽ നാരീ ശക്തി സംഗമം നടത്താൻ പോവുകയാണ് കേരളത്തിൽ. ഇതിനിടയിലിതാ അതിനു മുൻപ് തന്നെ മഹിളാ മോർച്ചയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിലൂടെ Pinarayi വിജയന് കൃത്യമായ സന്ദേശം നൽകിയിരിക്കുകയാണ് മഹിളകൾ. നേരത്തെ മറിയക്കുട്ടിയെപ്പോലെ നിരവധി പേരാണ് അതിശക്തമായി മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള സദസ്സിന്റെയും കേരളീയം പരിപാടിയുടെയും ഒക്കെ ആഘോഷ പൊലിമയിൽ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ Pinarayi വിജയന്റെ ആഡംബര യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നതും സോഷ്യൽ മീഡിയയിലൂടെ വിദ്യാർത്ഥികളും യുവാക്കളും പ്രായമായവരുമൊക്കെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതും കേരളം കാണുകയാണ്. ഇതിനിടയിലാണ് മഹിളാ മോർച്ചയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി വെള്ളയമ്പലത്ത് റോഡ് ഉപരോധിച്ചു. ഡി ജി പിയുടെ വീട്ടിൽ കയറിയും പ്രതിഷേധമെന്ന റിപ്പോർട്ടുകൾ കൂടി ചർച്ചയായിരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയാണെന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി Pinarayi വിജയൻ ആഭ്യന്തര വകുപ്പിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാതെ നോക്കാതെ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം നേരത്തെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അതിക്രമം വർദ്ധിക്കുകയാണെന്നും സ്ത്രീ സുരക്ഷ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് നവോത്ഥാനം അതിൽ പൊളിഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് ബി ജെ പി മഹിളാ മോർച്ചയും ഒക്കെ പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ അതിരൂക്ഷ പ്രതികരണം നടത്തിക്കൊണ്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മഹിളാ മോർച്ച രംഗത്ത് വന്നിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന്റെ വീഴ്ച ആരോപിച്ച് ഡി ജി പി ഓഫീസിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഇതോടെ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വെള്ളയമ്പലം ആൽത്തറ ജംഗ്ഷനിലാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. പോലീസും സർക്കാരിനുമെതിരെ മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം. ഇതുവഴി വന്ന പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞു. പിന്നീട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നേരത്തെ ഡി ജി പിയുടെ വീട്ടിൽ കയറിയും മഹിളാ മോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ജയരാജീവിന്റെ നേതൃത്വത്തിൽ അഞ്ചോളം പ്രവർത്തകരാണ് വീട്ടിലേക്ക് ചാടിക്കയറി പ്രതിഷേധിച്ചത്. പോലീസ് സുരക്ഷ മറികടന്നായിരുന്നു പ്രതിഷേധം. ഈ സമയം D G P Sheikh Darvesh Saheb വീട്ടിലുണ്ടായിരുന്നു. പ്രതിഷേധിച്ചെത്തിയ സമയം ആവശ്യത്തിന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഡി ജി പിയുടെ വസതിയിലില്ലായിരുന്നു. ശേഷം മ്യൂസിയം പോലീസ് കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ എത്തിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. സമാധാനപരമായി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് പോലീസ് വലിച്ചിഴച്ചുവെന്നും ആക്ഷേപമുണ്ട്. സുരക്ഷാ വീഴ്ചയുണ്ടായതിനെ തുടർന്ന് ഡി ജി പിയുടെ വീടിന്റെ സുരക്ഷ റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഏൽപ്പിച്ചു.